ഏതാനും മാസങ്ങൾക്ക് മുമ്പ് kerala ത്തിലെ പ്രധാന ചർച്ചാ വിഷയം ഒരു ബസ്സായിരുന്നു. നവകേരള ബസ് എന്ന് പറഞ്ഞാൽ അത് എല്ലാ മലയാളികൾക്കും ഓർമ്മ വരും. kerala ത്തിലെ സംസ്ഥാന സർക്കാർ NAVAKERALA SADASS സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി kerala മുഴുവൻ സഞ്ചരിക്കാൻ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും സഞ്ചരിക്കാനായി ഒരു ബസ് വാങ്ങാൻ തീരുമാനിക്കുകയുണ്ടായി. ആ ബസ്സിന് നവകേരള ബസ് എന്ന് പേരിട്ടത് തന്നെ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായി. ആ ബസ് ഇറങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഇല്ലാ കഥകൾ വാർത്തയെന്നോണം പ്രചരിപ്പിച്ച മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പിന്നെ അത് തിരുത്തി മാപ്പപേക്ഷിക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ആ നവകേരള ബസ് സാധാരണക്കാർക്ക് വേണ്ടി KSRTC ബസ്സായി സർവീസ് ആരംഭിക്കാൻ പോവുകയാണ്. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കാണ് നവകേരള ബസ് സർവീസ് നടത്തുക. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് ഈ നവകേരള ബസ്സിൻ്റെ സർവീസ് ഞായറാഴ്ച തുടങ്ങാനിരിക്കെ അതിൻ്റെ ബുക്കിംഗ്, ബസ് ടിക്കറ്റിൻ്റെ ബുക്കിംഗ് ബുധനാഴ്ച ആരംഭിച്ചിരുന്നു. ബുധനാഴ്ച ബുക്കിംഗ് ആരംഭിച്ച മണിക്കൂറുകൾക്കകം റെക്കോർഡ് വേഗത്തിലാണ് നവകേരള ബസ്സിൻ്റെ ടിക്കറ്റുകൾ വിറ്റുപോയത്. അതിന് കാരണം ബസ്സിൽ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ തന്നെയാണ്. ഭിന്നശേഷി സൗഹൃദപരമായ, മുതിർന്നവർക്കും പ്രായമായവർക്കും സൗകര്യപ്രദമായ സൗകര്യങ്ങളുള്ള ബസ് എന്ന നിലയിൽ കൂടുതൽ ആളുകൾ ഗരുഡ പ്രീമിയം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബസ്സിനെ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: നവകേരള ബസ്സിന്റെ ടിക്കറ്റിന് വൻ ഡിമാൻഡ്, മണിക്കൂറുകൾക്കകം മുഴുവൻ ടിക്കറ്റും വിറ്റുതീർന്നു. തിരുവനന്തപുരം കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് തുടങ്ങാനിരിക്കുന്ന നവകേരള ബസ് ടിക്കറ്റ് വൻ ഡിമാൻഡ്. ഞായറാഴ്ച മുതലാണ് സർവീസ്. ബുധനാഴ്ച ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ മണിക്കൂറുകൾക്കകമാണ് ആദ്യ സർവീസിന്റെ ടിക്കറ്റ് മുഴുവൻ വിറ്റുപോയത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്നത്. ബുധനാഴ്ച കോഴിക്കോടേക്ക് ബസ് എത്തിക്കാനുള്ള യാത്ര തിരുവനന്തപുരം കോഴിക്കോട് സർവീസായി മാറി. ബുക്ക് ചെയ്ത 9 യാത്രക്കാരാണ് ബസ് പുറപ്പെട്ട തമ്പാനൂർ ടെർമിനലിൽ നിന്നും യാത്രക്കാരായത്. വഴിയിൽ നിന്നും യാത്രക്കാർ കയറി. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ബസ്സിനുള്ളിൽ കയറാൻ ഹൈഡ്രോളിക് ലിഫ്റ്റുണ്ട്. Television, music system, mobile charger എന്നീ സൗകര്യങ്ങളുമുണ്ട്. ബസ്സിന്റെ നിറത്തിലും ബോഡിയിലും മാറ്റങ്ങളില്ല. മുഖ്യമന്ത്രിക്ക് ഇരിക്കാനായി ഒരുക്കിയ ചെയർ ഡബിൾ സീറ്റാക്കി. യാത്രക്കാർക്ക് ലഗേജ് സൂക്ഷിക്കാനായി സൗകര്യവുമുണ്ട്. എല്ലാ ദിവസവും പുലർച്ചെ 4-ന് കോഴിക്കോട് നിന്നും യാത്ര തിരിച്ച് 11:35-ന് ബംഗളൂരുവിലെത്തും. പകൽ 2:30-ന് ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് 10:05-ന് കോഴിക്കോടെത്തും. 1171 രൂപയാണ് സെസ് അടക്കം ടിക്കറ്റ് നിരക്ക്. AC ബസ്സുകൾക്കുള്ള 5% ആഡംബര നികുതിയുമുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ നവകേരള യാത്രയ്ക്കായി 1,15,00,000 രൂപ മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത്. രണ്ടാമത് വരുത്തിയ മാറ്റത്തിന് 1.5 ലക്ഷത്തോളം രൂപ ചെലവ് വന്നെന്നാണ് വിവരം. നവകേരള സദസ്സിന് ശേഷം ബസ്സിനുള്ളിൽ ആവശ്യമായ മാറ്റം വരുത്തുന്നതിനായി ബസിന്റെ ബോഡി നിർമ്മിച്ച ബംഗളൂരുവിലെ പ്രകാശ് ബിൽഡിംഗ് കമ്പനിയിലേക്ക് മാറ്റിയിരുന്നു. ബസ്സിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ജനുവരിയിലാണ് ബസ് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. 3 മാസത്തോളം ബസ് അവിടെ ഉണ്ടായിരുന്നു. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് KSRTCയുടെ പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിലേക്ക് ബസ് എത്തിക്കുകയായിരുന്നു. സ്റ്റേജ് കാരിയർ പെർമിറ്റിൽ സർവീസ് നടത്തുന്നതിന് ആവശ്യമായ മാറ്റങ്ങൾ ബസ്സിൽ വരുത്തിയിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഒരു താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ്. നമുക്കറിയാം, നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ ബസ് പുറത്തു വരുന്നതിന് മുമ്പ് ഈ ബസ്സിനെ കുറിച്ചുള്ള നുണക്കഥകൾ വാർത്തകൾ എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ ഒരു മടിയുമില്ലാതെ സർവ ആവേശത്തോടെ രംഗത്തുണ്ടായിരുന്നവരായിരുന്നു kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അവർ ഈ ബസ്സിനെ കുറിച്ച് പറഞ്ഞ കഥകൾ, ഈ ബസ്സിനുള്ളിൽ ക്യാബിനറ്റ് യോഗം കൂടാനുള്ള മുറിയുണ്ട്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക ക്യാബിനുണ്ട്, ഇതിനുള്ളിൽ സ്വിമ്മിംഗ് പൂളുണ്ട് എന്ന് വരെ പറഞ്ഞു വെച്ച മാധ്യമങ്ങൾ പലരുമുണ്ടായിരുന്നു. അവസാനം ബസ് പുറത്തു വന്നപ്പോഴോ ഒരു സാധാരണ ലക്ഷറി ബസ്സിന്റെ സൗകര്യങ്ങളുള്ള ഒരു ബസ് മാത്രമാണിതെന്ന് തെളിഞ്ഞു. അതിനപ്പുറം ഭിന്നശേഷി സൗഹൃദവും മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതും മാത്രമാണ് ബസ് എന്ന് തെളിഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഈ വാർത്തകൾ നൽകിയ ഒരു മാധ്യമങ്ങളും ഇപ്പോൾ ഈ ബസ് സാധാരണക്കാർക്കായി സർവീസ് നടത്താൻ തുടങ്ങുമ്പോൾ റെക്കോർഡ് വേഗത്തിൽ ടിക്കറ്റ് വിറ്റ് പോകുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഒരു താല്പര്യവും കാണിക്കുന്നില്ല എന്നത് ഈ മാധ്യമങ്ങൾ അന്ന് നടത്തിയ പ്രചാരവേല മുഴുവൻ ഇടതുവിരുദ്ധ മനോഭാവത്തിൽ നിന്നും വന്നതാണ് എന്ന് തെളിയിക്കുന്നതാണ്. എന്തായാലും നവകേരള സദസ്സിന്റെ ഭാഗമായി വാങ്ങിയ ബസ് ഇപ്പോൾ ഒരു വൻ വിജയമായി മാറിയിരിക്കുകയാണ്. ഞായറാഴ്ച സർവീസ് ആരംഭിക്കാനിരിക്കെ ബുധനാഴ്ച തന്നെ മണിക്കൂറുകൾക്കകം റെക്കോർഡ് വേഗത്തിൽ ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരിക്കുകയാണ്. അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരായ ഒരു പ്രചാരവേല കൂടി പൊളിഞ്ഞു വീണിരിക്കുകയാണ്.